കൂത്തുപറമ്പ് നഗരസഭയുടെ 21, 22 വാർഡുകളുടെ ബൂത്തിലാണ് ഞാനുള്ളത്. സൗത്ത് കൂത്തുപറമ്പ് UP സ്കൂളിലാണ് ഈ രണ്ട് വാർഡുകളുടെ രണ്ട് ബൂത്തുകൾ സജ്ജമാക്കിയിട്ടുള്ളത്. മറ്റ് ബൂത്തുകളിൽ നിന്ന് വ്യത്യസ്തമായി, കൂത്തുപറമ്പ് നഗരസഭയിലെ മറ്റ് ബൂത്തുകളിൽ നിന്ന് വ്യത്യസ്തമായി ഈ ബൂത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇത് മാതൃക പോളിംഗ് ബൂത്താണ്. അതായത് ഹരിത ഇലക്ഷന്റെ ഭാഗമായിട്ടുള്ള ഒരു മാതൃകാ ബൂത്താണ്. അതിന്റെ ഭാഗമായി വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു ബൂത്ത് ഒരുക്കിയിട്ടുള്ളത്. അതിന്റെ ദൃശ്യങ്ങളൊന്ന് നമുക്ക് ആദ്യം കണ്ടുവരാം. ഈ ബൂത്തിലേക്ക് കടന്നു വരുന്ന ഓരോ വോട്ടറെയും വളരെ ആകർഷകമായ രീതിയിലാണ് വരവേൽക്കുന്നത്. കവാടത്തിൽ തന്നെ കുരുത്തോല കൊണ്ട് തോരണം കെട്ടി അത്രയും ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവാം ഇതിന്റെ ആശയം എന്താണ്. അതായത് കൂത്തുപറമ്പ് നഗരസഭ ഹരിത ഇലക്ഷൻ 2025-ന്റെ ഭാഗമായിട്ടുള്ള ഒരു മാതൃകാ ബൂത്ത്, അത് വ്യക്തമാക്കുന്ന ഒരു ബാനർ, അത് ഈ ഒരു പുൽപ്പായയിലാണ് അത് വ്യക്തമാക്കുന്ന ഒരു ഇത് ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇവിടുന്ന് അകത്തേക്ക് കടക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം ഈ കുരുത്തോല കൊണ്ടുള്ള തോരണങ്ങൾ കെട്ടിയിട്ടുണ്ട്. അതുപോലെ ഈ സ്കൂളിനെ സംബന്ധിച്ച് പറയുമ്പോൾ സ്കൂൾ തന്നെ ഒരു വളരെ മനോഹരമായ ഒരു വിദ്യാലയമാണ്. കുട്ടികൾക്ക് കളിക്കാൻ അങ്ങനെയുള്ള വളരെ മനോഹരമായ സ്കൂൾ. അതായത് ഈ മുറ്റത്ത് മരങ്ങളും ചെടികളും ഒക്കെ ആയിട്ടുള്ള ഒരു മനോഹരമായ സ്കൂൾ. ആ വിദ്യാലയത്തിൽ തന്നെയാണ് ഈ ഹരിത ഇലക്ഷന്റെ ഭാഗമായിട്ടുള്ള മാതൃകാ ബൂത്ത് സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ ബൂത്തിൽ എത്തുന്നവർക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളുണ്ട്. ഈ ഹരിത ഇലക്ഷന്റെ സന്ദേശങ്ങൾ വ്യക്തമാക്കുന്ന ബോർഡുകൾ ഒക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിന് പുറമെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും ഈ മാലിന്യങ്ങളൊക്കെ ശേഖരിക്കുന്നതിന് വേണ്ടി പ്രത്യേകം ഈ തെങ്ങോല കൊണ്ട് മെടഞ്ഞിട്ടുള്ള വള്ളങ്ങളൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഓരോ മാലിന്യങ്ങൾ, അതായത് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, ജൈവ മാലിന്യങ്ങൾ, അജൈവ മാലിന്യങ്ങൾ, അത്തരത്തിൽ വേറെ വേറെ വേർതിരിച്ച് നിക്ഷേപിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇവിടെ എത്തുന്ന വോട്ടർമാർക്കും അതുപോലെ തന്നെ മറ്റ് ആളുകൾക്കുമൊക്കെ ഉദ്യോഗസ്ഥർക്കുമൊക്കെ കുടിക്കാനുള്ള വെള്ളമൊക്കെ ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. അത് തന്നെ നമുക്ക് കാണാം, മൺകൂജയിലൊക്കെയാണ് ആ വെള്ളം, കുടിവെള്ളം സജ്ജീകരിച്ചിരിക്കുന്നത്. പിന്നീട് ഈ നമുക്ക് കാണാൻ പറ്റുന്നത് ഇത്തരത്തിൽ മാലിന്യത്തെക്കുറിച്ചും അതേപോലെ ഹരിത ഇലക്ഷന്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ വ്യക്തമാക്കുന്ന ബോർഡുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇത്തരത്തിൽ വളരെ മനോഹരമായ രീതിയിലാണ് ഈ ഒരു ബൂത്ത്, അതായത് വളരെ ഇവിടെ ഈ ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ജനാധിപത്യത്തിന്റെ ഒരു ഉത്സവമായതുകൊണ്ട് തന്നെ ഒരു ഉത്സവ പ്രതീതി അല്ലെങ്കിൽ ഒരു ആഘോഷ പ്രതീതി ഉയർത്തുന്ന തരത്തിലുള്ള ഒരു ബൂത്താണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. എല്ലാവിധ സൗകര്യങ്ങളും വോട്ടർമാർക്ക് ഇരിക്കാനും അതുപോലെ തന്നെ അവർക്ക് ദാഹമകറ്റാനുള്ള സൗകര്യം, അത്തരത്തിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയാണ് ഈ ഒരു മാതൃകാ ബൂത്ത് വളരെ മനോഹരമായി ഒരുക്കിയിരിക്കുന്നത്.
തെരഞ്ഞെടുപ്പിന് തലേ ദിവസം ഇവിടെ ജില്ലാ കളക്ടർ സന്ദർശിക്കുകയുണ്ടായി. അത്തരത്തിൽ വളരെ നല്ല രീതിയിൽ തന്നെ ഇവിടെ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലാതെ തെരഞ്ഞെടുപ്പും നല്ല രീതിയിൽ തന്നെ ഇതിനൊപ്പം നടന്നുകൊണ്ടിരിക്കുന്നു. വളരെ സുരക്ഷയിൽ തന്നെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ സൗഹാർദ്ദപരമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂത്തുപറമ്പിൽ നിന്നും ക്യാമറമാൻ രാഹുൽ രാമകൃഷ്ണനോടൊപ്പം സൂര്യനാവുള്ളൂർ, Gramika News, Koothuparamba.